പ്രിയപ്പെട്ടവരെ, ദയവ് ചെയ്ത് ഇതൊന്ന് കേൾക്കൂ. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം ഏഴ് ഇരുപത്തഞ്ചായെന്നും പതിവില്ലാത്ത വിധം ജോലി തിരക്കുണ്ടായിരുന്ന ഒരു ദിവസം ഒറ്റയ്ക്ക് വീട്ടിലേക്ക് മടങ്ങുകയാണെന്നും സങ്കല്പിക്കൂ. നിങ്ങൾ യഥാർത്ഥത്തിൽ വളരെയധികം ക്ഷീണിതനും നിരാശനുമായി ആകെ താറുമാറായിരിക്കുകയാണ്. പെട്ടെന്ന് ഒരു കലശലായ വേദന നെഞ്ചിൽ നിന്ന് കൈകളിൽ പടർന്നു താടി വരെയെത്തുന്നതായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് ഏകദേശം ഇനിയും അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. നിർഭാഗ്യവശാൽ അവിടെ വരെ എത്താൻ കഴിയുമോ എന്ന് നിങ്ങൾക്കുറപ്പില്ല. സി പി ആർ അഥവാ ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവനം നിങ്ങൾ പരിശീലനം ലഭിച്ചയാളാണ്. പക്ഷേ നിങ്ങളെ അതഭ്യസിച്ചയാൾ അത് നിങ്ങളിൽ സ്വയം എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളത് പഠിപ്പിച്ചു തന്നിരുന്നില്ല. ഒറ്റയ്ക്കുള്ളപ്പോൾ എങ്ങനെ ഹൃദയാഘാതം അതിജീവിക്കാം? കാരണം ഹൃദയാഘാതമുണ്ടാകുമ്പോൾ പലരും പരസഹായം ലഭിക്കാൻ സാധ്യതയില്ലാത്ത വിധം ഒറ്റയ്ക്കായിരിക്കും. അസാധാരണമായി മിടിക്കുന്ന ഹൃദയവും ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ബോധത്തിനുമിടയിൽ പുനരുജ്ജീവനത്തിന് ഏകദേശം പത്ത് സെക്കൻഡ് കിട്ടാനേ സാധ്യതയുള്ളൂ. എന്നാൽ ഇവർക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം തുടർച്ചയായി ശക്തമായി ചുമയ്ക്കുകയെന്നുള്ളത് ഓരോ ചുമയ്ക്ക് മുൻപും ദീർഘശ്വാസം എടുക്കുകയും നെഞ്ചിൽ നിന്ന് കഫമുണ്ടാവുന്ന തരത്തിൽ ദീർഘവും ശക്തവുമായിരിക്കുകയും വേണം. ശ്വസനവും ചുമയും രണ്ട് സെക്കൻഡ് ഇടവിട്ട് മുടങ്ങാതെ പരസഹായം ലഭിക്കുന്നതുവരെയോ ഹൃദയം സാധാരണ നിലയിൽ മിടിക്കുന്നത് എന്ന് തോന്നുന്നതുവരെയോ മുടക്കമില്ലാതെ തുടരേണ്ടതാണ്. ദീർഘശ്വസനം ശ്വാസകോശത്തിലേക്ക് ഓക്സിജൻ പ്രവഹിക്കുകയും ചുമ മൂലം ഹൃദയം അമരുകയും അതുവഴി രക്തചംക്രമണം നിലനിർത്തുകയും ചെയ്യുന്നു. ഹൃദയത്തിലെ ഈ സമ്മർദ്ദം അതിനെ പൂർവ്വസ്ഥിതി കൈവരിക്കാൻ സഹായിക്കും. ഇപ്രകാരം ഹൃദയാഘാത രോഗികൾ ബോധം നഷ്ടമാകാതെ ആശുപത്രിയിൽ എത്തിച്ചേരാൻ കഴിയും. നിങ്ങളാൽ കഴിയുന്നവരോടൊക്കെ ഇതേക്കുറിച്ച് പറയുക. അത് പലരുടെയും ജീവൻ രക്ഷിക്കാൻ ഇടയാക്കും. ഒരു ഹൃദ്രോഗ വിദഗ്ധൻ പറഞ്ഞതെന്തെന്നാൽ, ഈ മെയിൽ കിട്ടുന്ന എല്ലാവരും അത് പത്ത് പേർക്ക് ഫോർവേഡ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പാണ് നമുക്കൊരു ജീവനെങ്കിലും രക്ഷിക്കാൻ കഴിയുമെന്നുള്ളത്. ഫലിതങ്ങൾ അയക്കുന്നതിനേക്കാൾ ദയവ് ചെയ്ത് ഇത് അയച്ച് ഒരു വിലപ്പെട്ട ജീവൻ രക്ഷിക്കുക. ഈ മെസ്സേജ് കറങ്ങിത്തിരിഞ്ഞ് ഒന്നിലേറെ പ്രാവശ്യം നിങ്ങളിലേക്ക് തന്നെ എത്തുന്നതെങ്കിൽ ദയവ് ചെയ്ത് ദേഷ്യം തോന്നരുത്. നിങ്ങളുടെ നന്മയുദ്ദേശിക്കുന്ന, നിങ്ങൾക്ക് ഹൃദയാഘാതത്തിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന സുഹൃത്തുക്കൾ ഉള്ളതിൽ സന്തോഷിക്കുകയും അഭിമാനിക്കുകയുമാണ് വേണ്ടത്.